MA യൂസഫലിയുമായി ചേർന്ന ഒരു പെൺകുട്ടിക്ക് തുടർ പഠന സഹായം പോലെയുള്ള എന്തോ ഒരു പദ്ധതിയൊക്കെ അല്പസമയം മുമ്പ് നടന്നു എന്ന് കേട്ടു. എന്താണ് ആ പദ്ധതി ശ്രീ രമേശ് ചെന്നിത്തല?
അതാണ് എനിക്ക് അത് SKയുടെ സഹായം ഈ കാര്യത്തിൽ ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഹരിപ്പാട് കരുവാറ്റായിൽ ലക്ഷ്മി എസ് എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടി എൻ്റെ അടുക്കലുണ്ട്. ആ കുട്ടി സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പൈലറ്റ് ടെസ്റ്റ് എഴുതി. വളരെ പാവപ്പെട്ട വീടാണ്, വളരെ പാവപ്പെട്ട വീട്. ആ കുട്ടിയുടെ ആഗ്രഹമാണ് ഒരു പൈലറ്റ് ആവുക എന്നുള്ളത്. ആ കുട്ടി എൻ്റെ അടുക്കലുണ്ട്, എൻ്റെ അടുക്കലേക്ക് വരികയാണ് ആ കുട്ടി. ആ കുട്ടി കഴിഞ്ഞ ദിവസം എന്നെ കണ്ടു പറഞ്ഞു, സാറേ എനിക്ക് പൈലറ്റ് ടെസ്റ്റ് എഴുതാൻ, ഞാൻ പൈലറ്റ് ടെസ്റ്റ് എഴുതി 4-ാം റാങ്ക്, ഇന്ത്യയിൽ 4-ാം റാങ്ക് ആ കുട്ടിക്ക് കിട്ടി, ലക്ഷ്മിക്ക്. പക്ഷേ 84 ലക്ഷം രൂപ വേണം 2 വർഷത്തേക്ക്. ആ റായ്ബറേലിയിലെ സിവിൽ ഏവിയേഷൻ ഈ പൈലറ്റ് കോഴ്സ് നടത്തുന്ന സ്ഥാപനത്തിൽ ഇതിന് അഡ്മിഷൻ കിട്ടി. ഒരു മാർഗവുമില്ല. ഞാൻ സി യൂസഫ് അലിയെ ഫോൺ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ മാനേജർ സി പീതാംബരനെ ഇവിടെ അയച്ചു. 10 ലക്ഷം രൂപ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ്. അതുപോലെ സുരേഷ് ഗോപി 2 ലക്ഷം രൂപ കൊടുത്തു. ഞാൻ എൻ്റെ വകയായിട്ട് 1 ലക്ഷം രൂപ കൊടുക്കുകയാണ്. അപ്പോൾ എന്നാലും തീരുന്നില്ല, കാരണം ഈ കുട്ടിക്ക് 15 ലക്ഷം രൂപ അടയ്ക്കണം, എന്നാലേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. പിന്നെ ബാക്കി മതി. നമ്മുടെ SKയുടെ ഒരു സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രമേശ്, നമുക്കത് ചെയ്യാവുന്ന കാര്യമുള്ളൂ, തീർച്ചയായിട്ടും ചെയ്യാം.
ഈ ലക്ഷ്മിക്ക് പഠനം 15 ലക്ഷം
ഓക്കെ, അപ്പോൾ നമുക്ക് ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്ത് കിട്ടാൻ 15 ലക്ഷം രൂപ എനിക്ക് തോന്നുന്നത് ഒരു അതിനടുത്തെത്തിയെന്ന് തോന്നുന്നു നിങ്ങളല്ലേ? അപ്പോൾ അതിൻ്റെ അരികിലേക്ക് നമ്മളൂടെ വരും. അന്ന് നമ്മളത് 15 ലക്ഷമാക്കി ആ കുട്ടിക്ക് പ്രവേശനം വാങ്ങിച്ചു കൊടുക്കും.
അതെ,
അപ്പോൾ ആ കുട്ടിക്ക് ഒരു കൺഗ്രാറ്റുലേഷൻസും കൊടുത്തേക്കാം രമേശ്.
കൂടി ഇപ്പോഴുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് നാളെ കഴിഞ്ഞ് അഡ്മിഷൻ കിട്ടും. അത് 24ഉം SK അത് ഏറ്റെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം വളരെ ജീവകാരുണ്യപരമായ ഒരു പ്രവർത്തനമാണ്.
അപ്പോൾ ഞാൻ കൃത്യമായി ചോദിച്ചാൽ നമ്മൾ എത്ര ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും ഇപ്പോൾ?
ഈ കുട്ടി പൈലറ്റ് ആകണം എന്നുള്ള
10, 12, 13.
നിങ്ങൾ 2 ലക്ഷം കൂടെ കൊടുത്താൽ മതി. ബാക്കി ഞാൻ 1-2 പേരോട് പിന്നെ അടുത്ത ഗഡുവായിട്ട് കൊടുത്താൽ മതി.
ഓ, അത് സമ്മതിച്ചിരിക്കുന്നു. ആ കുട്ടിയോട് പറഞ്ഞേക്കൂ, താങ്കളുടെ അഭ്യർത്ഥന ഞങ്ങൾ ആദരിക്കുന്നു, ആ 2 ലക്ഷം രൂപ നമ്മൾ കൈമാറും.
ഞാൻ ഈ കുട്ടി ഇവിടെ അടുത്തുണ്ട്.
ആ തീർച്ചയായിട്ടും ഞാൻ കണ്ടു, ഞാൻ ആ കുട്ടിയെ കണ്ടു.
ആ, thank you very much, thank you.
അപ്പോൾ തീർച്ചയായിട്ടും Okay. അപ്പോൾ നമ്മൾ 2 ലക്ഷം രൂപ കൊടുക്കുന്നു. ആഷ്മിയുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കുമല്ലേ?
ആ ഓക്കെ.
Okay okay. അപ്പോൾ Jyothirgamaya തുടരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനകത്ത് നമ്മൾ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും ഗ്രഹസദസ്സുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ചില എൻ്റർടൈൻമെൻറ്റുകളും നമ്മുടെ പ്രതിഭാധനരായ കുട്ടികൾ അവതരിപ്പിക്കുന്ന ചില എൻ്റർടൈൻമെൻറ്റ് സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. പ്രേക്ഷകർ നമുക്കൊപ്പം തന്നെ തുടരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.